മൂന്നാം ലോകയുദ്ധത്തിൻ്റെ ഭീഷണിയിലാണ് ലോകം എന്നാണ് ഇന്നലെ ഇറാൻ ഇസ്രായേലിന് നേരെ നടത്തിയ ആക്രമണത്തിന് ശേഷം വന്ന വാർത്തകൾ. ഒരു പശ്ചിമേഷ്യ എന്ന് പറയുന്ന മേഖലയെ മുഴുവൻ തന്നെ സംഘർഷത്തിൻ്റെയും ഭീതിയുടെയും നിഴലിൽ ആക്കിയതായിരുന്നു ഇന്നലെ നടന്ന ആക്രമണങ്ങൾ. ഈ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇന്ന് നമ്മൾ ഈ ഡിസ്കോഴ്സ് ചെയ്യുന്നത്. ഇതൊരു പക്ഷേ മൂന്നാമത്തെ നാലാമത്തെ തവണയാണ് ഇതേ വിഷയത്തിൽ നമ്മൾ സംസാരിക്കുന്നത്. പതിവുപോലെ ഷെമിയാണ് ഈ ചർച്ച ഇനിഷ്യേറ്റ് ചെയ്യുന്നത്.
താങ്കൾ പറഞ്ഞതുപോലെ നമ്മൾ നടത്തിയ ഡിസ്കോഴ്സുകളിൽ അധികവും ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളായിരുന്നു. അതായത് Israel Lebanon attack, Israel Palestine attack. പക്ഷെ നമ്മുടെ ഇന്നത്തെ ഡിസ്കോഴ്സിൽ ഇറാൻ ഇസ്രായേൽ അറ്റാക്കിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. ഈ വർഷം ഇറാൻ നടത്തുന്ന രണ്ടാമത്തെ ഡയറക്റ്റ് അറ്റാക്കാണ് ഇസ്രായേലിന് നേരെ. ആദ്യത്തെ അറ്റാക്ക് സിറിയയിൽ വെച്ചിട്ട് ഇറാൻ്റെ നയതന്ത്ര കെട്ടിടത്തിൽ ഇസ്രായേൽ അറ്റാക്ക് ചെയ്യുന്നു, തിരിച്ച് ഇറാൻ അറ്റാക്ക് ചെയ്യുന്നു. ഇത് രണ്ടാമത്തെ അറ്റാക്ക് ഇന്നലെ, അതായത് ചൊവ്വാഴ്ച രാത്രി ഇറാൻ ഇസ്രായേലിന് നേരെ മിസൈലുകൾ ഒരുപാട് വർഷിക്കുന്നു. ഏകദേശം 200 മിസൈലുകൾ വർഷിക്കുന്നുണ്ട്. അപ്പം ഒരു പുതിയൊരു യുദ്ധത്തിൻ്റെ തുടക്കം, അതായത് ചർച്ച ലെബനൻ പലസ്തീൻ എന്ന വിഷയത്തിൽ നിന്ന് ജസ്റ്റ് ഒന്ന് തെന്നി മാറി ഇനി ഇറാൻ ഇസ്രായേൽ എന്നൊരു ചർച്ചകളിലോട്ട് ലോകം കടക്കുവാണ്. അപ്പം എന്തായിരിക്കും ഇനി അതിൻ്റെ ഒരു അനന്തരഫലം ഉണ്ടാവുക?
നമ്മുടെ ഈ ഗാസ യുദ്ധം തുടങ്ങിയത് മുതലേ, കഴിഞ്ഞ ഒക്ടോബർ 3 മുതൽ ഉള്ള പ്രധാനമായിട്ടുള്ള ഒരു വ്യാകുലത ഈ യുദ്ധം മറ്റ് പ്രദേശങ്ങളിലേക്ക് ഒരു വൈഡർ കോൺഫ്ലിക്റ്റായിട്ട്, കൂടുതൽ വിശാലമായ ഒരു കോൺഫ്ലിക്റ്റായി മാറുമോ എന്നുള്ളതാണ്. ഏതാണ്ട് അതിൻ്റെ ഒരു സൂചനയാണ് ഇന്നലെ നടന്ന ഇസ്രയേലിന് നേരെ ഇറാൻ നടത്തിയ ആക്രമണം.
ഇന്നലെ
ഈ ഗാസ ഇതിന് ശേഷം നടന്ന ഒരു ഇത് ഇത്രയും വ്യാപകമായിട്ടുള്ള ഒരു അറ്റാക്ക് ഇറാൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അത് പറയുമ്പോൾ തന്നെ ഈ അറ്റാക്ക് ഒരർത്ഥത്തിൽ കൂടുതൽ സിംബോളിക് ആയിരുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. കൂടുതൽ സബ്സ്റ്റൻസിനേക്കാൾ കൂടുതൽ സിംബോളിക് ആയിരുന്നു. കാരണം ഇസ്രയേലിന് വന്ന നാശനഷ്ടങ്ങളെക്കുറിച്ചിട്ട് ഇതുവരെ നമുക്ക് വ്യക്തമായ ഒരു സൂചനയില്ല. എന്ന് മാത്രമല്ല, അവരുടെ ഇതുവരെ ലഭ്യമായ വിവരങ്ങൾ വെച്ചിട്ട് അവർ അയച്ച മിസൈലുകളിൽ ഭൂരിഭാഗവും അവർ ഇൻ്റർസെപ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ്. അതല്ലെങ്കിൽ അത് വഴിയിൽ വെച്ച് തന്നെ തടഞ്ഞിട്ട്. പിന്നെ ഇസ്രായേൽ മാത്രമല്ല, അമേരിക്കയും ഫ്രാൻസും അടക്കമുള്ള രാജ്യങ്ങൾ ഈ പറയുന്ന ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ട മിസൈലുകളെ പകുതി വഴിക്ക് വെച്ച് തന്നെ നിർവീര്യമാക്കാനായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. അത് രണ്ട് രാജ്യങ്ങളും ഏതാണ്ട് തുറന്ന് സമ്മതിക്കുന്നുമുണ്ട്. അപ്പോൾ ഏതായാലും ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ഉണ്ട്. ഈ പറഞ്ഞ അത് കഴിഞ്ഞിട്ട് വന്ന ഒരു കാര്യം കൂടെ, ഇന്നലെ തന്നെ ഇറാൻ പറഞ്ഞു, ഇത് ഈ ആക്രമണം, ഇത് ഈ പറഞ്ഞ അവരുടെ ആക്രമണം ഞങ്ങൾ നടത്തി, അത് ഇനി തൽക്കാലം വേറെ ആക്രമണങ്ങളൊന്നും തന്നെ ഞങ്ങൾ നടത്തുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്.
ഇല്ല.
ഇപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ ആക്രമണം എന്ന് പറഞ്ഞാൽ വളരെ ഒരു അർത്ഥത്തിൽ വളരെ എന്താണ് ഒഴിച്ചുകൂടാനാവാത്ത ഒരു സ്ഥിതിയായിരുന്നു. കാരണം ഇറാൻ്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്നുവെന്ന് പറയുന്ന ഹിസ്ബുള്ളക്കെതിരെ ലെബനനിൽ നടത്തിയ ഇസ്രായേലിൻ്റെ ആക്രമണം അല്ലെങ്കിൽ നടക്കുന്ന ആക്രമണം, അത് ഇറാൻ സർക്കാരിന്മേൽ വലിയ ഒരു സമ്മർദ്ദം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഇറാൻ എന്തെങ്കിലും നടപടിയെടുക്കണമെന്നുള്ളൊരു നിലയിൽ. അത് രണ്ട് മാത്രമല്ല, വേറൊരു കാര്യം വലിയ നമ്മൾ ഒരു കൊടുത്തിരുന്നെങ്കിൽ ഈ ചർച്ചകളിൽ വലിയ തരത്തിൽ ശ്രദ്ധ നേടാതെ പോയ ഒരു സംഭവമായിരുന്നു കഴിഞ്ഞ ദിവസം ഇറാൻ്റെ മുൻ പ്രസിഡൻറ്റ് നടത്തിയ ചില വെളിപ്പെടുത്തലുകൾ. അദ്ദേഹം, അതായത് മെഹമ്മൂദ് അഹമ്മദ് നിജാദ് എന്ന് പറയുന്ന ഇറാൻ്റെ മുൻ പ്രസിഡൻറ്റിൻ്റെ ഒരു വെളിപ്പെടുത്തൽ പ്രകാരം ഇറാനിലെ സെക്യൂരിറ്റി അല്ലെങ്കിൽ ഇറാൻ്റെ രഹസ്യാന്വേഷണ സംവിധാനത്തിനകത്ത് മുഴുവൻ തന്നെയും ഇസ്രയേലിൻ്റെ ചാരസംഘടനയായ മൊസാദ് നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്നുള്ള ഒരു ആരോപണമാണ്. ആ ആരോപണം യഥാർത്ഥത്തിൽ അതിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് അതിൻ്റെ വെരാസിറ്റിയെക്കുറിച്ചിട്ട് നമുക്കിപ്പം കൃത്യമായി അറിയില്ല. പക്ഷേ അത് നൽകുന്ന സൂചന ഇറാനിലെ ഈ ഗ്രൂപ്പ് ഭരണ ഗ്രൂപ്പിൻ്റെ ഇടയിൽ തന്നെ അത്ര നല്ല ഐക്യമല്ല ഉള്ളതെന്നാണ്. കാരണം ഈ ഇപ്പോഴത്തെ ഇറാനിലെ ഭരണ ഗ്രൂപ്പിനെതിരെ വളരെ കടുത്ത വിമർശകനാണ് ഈ പറയുന്ന മുൻ പ്രസിഡൻറ്റ് മഹ്മൂദ് അഹമ്മദ് നിജാദ്. അദ്ദേഹം ഇതിനു മുമ്പ് തന്നെ ഇറാൻ്റെ തന്നെ ഇൻറ്റേർണൽ സെക്യൂരിറ്റി, നമ്മുടെ ആഭ്യന്തരമന്ത്രി എന്നെല്ലാം പറയുന്ന പദവി വഹിച്ചിരുന്ന ഒരാളും 2021 തന്നെ സമാനമായ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതായത് മൊസാദ് ഇറാൻ്റെ സെക്യൂരിറ്റി, ഇറാൻ്റെ രഹസ്യാന്വേഷണ സംവിധാനത്തിലെല്ലാം തന്നെ, രഹസ്യാന്വേഷണ സംവിധാനത്തിൽ മാത്രമല്ല മുഴുവൻ സർക്കാർ സംവിധാനങ്ങളിലും നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഇത് ഈ മുൻ പ്രസിഡൻറ്റിൻ്റെ ഈ വെളിപ്പെടുത്തൽ വരുന്നതിന് 2 ദിവസം മുമ്പ് തന്നെ വലിയ വാർത്തകൾ ഇങ്ങനെ ഉണ്ടായിരുന്നു. നസറുള്ളയുടെ കൃത്യം ലൊക്കേഷൻ ഇസ്രായേലിന് ടിപ്പ് ഓഫ് ചെയ്തത് ഒരു ഇറാനിയൻ കക്ഷിയായിരുന്നു എന്ന് പറഞ്ഞ വാർത്തകളുണ്ടായിരുന്നു. ആ വാർത്തകൾക്ക് തൊട്ട് പിന്നാലെയാണ് ഈ പറഞ്ഞത് വരുന്നത്. അപ്പം മുൻ പ്രസിഡൻറ്റിൻ്റെ വെളിപ്പെടുത്തലിലെ ഏറ്റവും ക്രൂഷ്യലായ കാര്യം, അതായത് മൊസാദിൻ്റെ പ്രവർത്തനങ്ങളെ, ഇറാനിൽ മൊസാദ് നടത്തുന്ന പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കാനായി രൂപീകരിച്ച ഒരു പ്രത്യേക വിങ്ങിൻ്റെ ചുമതലയുള്ള അല്ലെങ്കിൽ അതിൻ്റെ മേധാവി തന്നെ മൊസാദിൻ്റെ ഏജൻ്റായിരുന്നു എന്ന് പറയുന്നതായിരുന്നു അദ്ദേഹം നടത്തിയ വെളിപ്പെടുത്തലിൻ്റെ ഒരിത്. അപ്പം ഇറാനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇറാൻ്റെ ഈ റൂളിംഗ് ബ്ലോക്കിനകത്ത്, അവരുടെ ആ റൂളിംഗ് ഗ്രൂപ്പിനകത്ത് തന്നെയുള്ള ആന്തരികമായ വൈരുദ്ധ്യങ്ങൾ കൂടി ഒന്ന് മറച്ചു വയ്ക്കുന്നതിന് വേണ്ടിയായിട്ടാണ് ഉണ്ടാവണം ഈ ആക്രമണം എന്ന് വേണമെങ്കിൽ കരുതാവുന്നതാണ്. പിന്നെ നമ്മുടെ മിഡിൽ ഈസ്റ്റിൽ അല്ലെങ്കിൽ പശ്ചിമേഷ്യയിലെ മൊത്തം വിവിധ തരത്തിലുള്ള പവർ ബ്ലോക്കുകളുടെ ഒരു ഇത് നോക്കുമ്പോഴത്തേക്ക് അവരുടെ എല്ലാവരുടെയും പല താല്പര്യങ്ങൾ തമ്മിൽ ഉള്ള കോൺഫ്ലിക്റ്റുകൾ ഇതിനകത്ത് കാണാം. അല്ലെങ്കിൽ എല്ലാവരും ഒരേ താല്പര്യമല്ല വയ്ക്കുന്നത്. ഉദാഹരണത്തിന് GCC, Gulf Cooperation Council countries എന്ന് പറയുന്ന നമ്മുടെ സൗദി അറേബ്യ, UAE ഇതിലെല്ലാം ഉൾപ്പെടുന്നവർ, ഇവർക്കെല്ലാം തന്നെ ഈ പറയുന്ന പോലെ 100% ഹിസ്ബുള്ളയായിട്ടോ ഇറാനുമായിട്ടോ ഒരു താല്പര്യമുള്ളവരല്ല. അപ്പം പ്രത്യേകിച്ച് ഹിസ്ബുള്ളയെ ഒന്ന് മെരുക്കണം എന്ന കാര്യത്തിൽ ഇവർക്കും എല്ലാം തന്നെ ഒരു ആഗ്രഹമുള്ളതാണ്. കാരണം ഹിസ്ബുള്ള അത്രയും വലിയൊരു ശക്തിയായി മാറിക്കഴിയുകയാണെന്നുണ്ടെങ്കിൽ അത് ഇവരുടെ എല്ലാവരുടെയും താല്പര്യത്തിന് വിരുദ്ധമായിരിക്കും എന്നുള്ളൊരു തോന്നൽ ഇവർക്കുണ്ട്. പ്രത്യേകിച്ച് ഹിസ്ബുള്ള എന്ന് പറയുന്ന ആ മൂവ്മെൻറ്റ്, അത് നമ്മൾ വില പറയുന്ന പോലെ വെറും ഒരു സായുധ സംഘടന മാത്രമല്ല, വളരെ ബേസുള്ള അതൊരു രാഷ്ട്രീയ കക്ഷിയാണ്. അവർക്ക് വലിയ സപ്പോർട്ട് ബേസുണ്ട് ജനങ്ങളുടെ ഇടയിൽ, പ്രത്യേകിച്ച് ഈ ലെബനനിലെ ഷിയ വിഭാഗം എന്ന് പറയുന്ന ജനങ്ങളുടെ ഇടയിൽ. അതും വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഷിയ വിഭാഗങ്ങളാണ് അവരുടെ പ്രധാന സപ്പോർട്ട് ബേസ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഘടനയ്ക്ക് ഒരു ഗൾഫ് മേഖലയിൽ നല്ല സ്വാധീനം ചെലുത്താൻ പറ്റുന്ന ഒരു ശക്തിയായി മാറണമെന്നുള്ളതിനെ കുറിച്ചിട്ട് പലർക്കും വിയോജിപ്പുകളുണ്ട്. ആ വിയോജിപ്പുകൾ കൂടെയാണ് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഹിസ്ബുള്ളയ്ക്കെതിരെ ഒരു ആൾ ഔട്ട് വാറ് നടത്താനായിട്ടുള്ള പ്രേരണ എന്നുകൂടി നമുക്ക് ഒരുപക്ഷെ കരുതേണ്ടി വരും. ഇതാണ് ഇറാൻ്റെ ഈ ആക്രമണത്തിൻ്റെ ഒരു പശ്ചാത്തലമെന്ന് പറയുന്നത്.
ഈ ഇസ്രായേലിൻ്റെ ആക്രമണങ്ങളെല്ലാം വെൽ പ്രിപ്പയർഡ് ആണ്. അവരെന്ന് വെച്ചാൽ എല്ലാ അറ്റാക്കും ഭയങ്കര നല്ല രീതിക്ക് പ്രിപ്പയർഡ് ആയിട്ടൊക്കെയാണ് നടത്തുന്നത്. ഇറാൻ ഇസ്രായേലിൽ നടത്തിയ ആക്രമണങ്ങളിൽ എത്രയോ മിനിറ്റുകൾക്ക് മുന്നേ തന്നെ ഇസ്രായേൽ അത് തിരിച്ചറിഞ്ഞു. ആ ഒരു അപായ സൂചന അവർക്ക് കിട്ടി, അവരെ ചെയ്തു. എന്ന് വെച്ചാൽ അവിടെയുള്ള പ്രദേശവാസികളെല്ലാം അവർ ബോംബ് ഷെൽട്ടറിലോട്ടൊക്കെ മാറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ അവർ ഫുൾ പ്രിപ്പയർഡ് ആൻഡ് മറ്റു കൺട്രികളിൽ നിന്ന് അവർക്ക് നല്ല സഹായങ്ങളും എല്ലാം കിട്ടുന്നുണ്ട്. അപ്പം ഈ ഒരു ആക്രമണം നടന്നതിന് ശേഷം ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് ഇറാൻ ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നാണ്. അപ്പം ഇനി എന്തായിരിക്കും ഇസ്രായേൽ എങ്ങനെയായിരിക്കും ഇതിന് തിരിച്ച് മറുപടി കൊടുക്കുക?
ഷമി പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് അതൊരു പെർമനൻറ്റ് വാർ മോഡിൽ പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ്. എല്ലാ കാലത്തും ഒരു യുദ്ധത്തിന് എങ്ങനെ നേരിടണം എന്നുള്ളത് അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട്, അവരുടെ DNAയുടെ ഒരു ഭാഗമായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇപ്പം IDFൻ്റെ, അതായത് ഇന്നലെ ഇറാൻ്റെ മിസൈൽ ആക്രമണം നടക്കുന്നതിന് ഏതാണ്ട് 50 മിനിറ്റ് മുമ്പ് ഇസ്രയേലിലെ ജനങ്ങളെ അവർ ബോംബ് ഷെൽട്ടറിലേക്ക് മാറ്റി അല്ലെങ്കിൽ പോകാനായിട്ടുള്ള മുന്നറിയിപ്പ് കൊടുത്തിരുന്നു എന്നാണ്. അപ്പം മിസൈൽ ആക്രമണത്തിന് തൊട്ട് മുമ്പ് തന്നെ ഈ പറഞ്ഞതുപോലെ അമേരിക്ക മുന്നറിയിപ്പ് വരുന്നുണ്ട്, ഇറാൻ്റെ ആക്രമണം ഇമനൻ്റ് ആണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ പറയുന്ന മുൻകരുതലുകൾ അവർക്കെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ മുൻകരുതൽ എടുക്കാനായിട്ട് വേണ്ടുന്ന തരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചറും അവർക്ക് വളരെ ഇതായിട്ട് അവർ ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു സിവിലിയൻ ഏരിയയിലായാലും അവരുടെ സൈനിക മേഖലയിലായാലും തന്നെ ഈ പറയുന്ന നിലയിലുള്ളൊരു ടാർഗറ്റഡ് അറ്റാക്ക് നടത്താനായിട്ട്, ഇപ്പോൾ ഇസ്രായേൽ ചെയ്യുന്നത് പോലെയുള്ള ഒരു ടാർഗറ്റഡ് അറ്റാക്ക് നടത്താനായിട്ട് ഇതുവരെ ഇവർക്ക് മറ്റ് ഇപ്പോൾ മിലിറ്റൻ്റ് ഗ്രൂപ്പ്സ്, ഇപ്പം ഹിസ്ബുള്ളയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സായുധ ഗ്രൂപ്പുകളല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ ഇറാൻ പോലെയുള്ള ഒരു രാജ്യം അതുപോലുള്ള രാജ്യം ഒരു സായുധ മിലിറ്റൻ്റ് ഗ്രൂപ്പ് പോലെയല്ല, ഒരു വലിയ രാജ്യവും അതുപോലുള്ള സൈനിക ശേഷിയുള്ള രാജ്യവുമാണ്. അപ്പോൾ അവർ ആ നിലയിലുള്ള ഒരു സൈനികമായ ആക്രമണം, ഇപ്പോൾ ഇസ്രായേൽ ലെബനനിൽ നടത്തുന്നതിന് തുല്യമായിട്ടുള്ളൊരു ആക്രമണം അല്ലെങ്കിൽ അതിനോട് മാച്ച് ചെയ്യുന്ന തരത്തിലുള്ള ആക്രമണം ആണ് ഇറാൻ നടത്തിയതെന്ന് നമുക്ക് പറയാനാവില്ല. അത് കാരണം അത് ഒരുപക്ഷെ ഈ വിഷയത്തെ കൂടുതൽ എസ്കലേറ്റ് ചെയ്യിക്കരുത് എന്നുള്ള ഒരു റെസ്ട്രെയിൻ്റ് അല്ലെങ്കിൽ ഒരു നിയന്ത്രണം വെച്ചതുകൊണ്ടാവാം, അല്ലെങ്കിൽ ഇറാൻ ഈ പറയുന്ന തരത്തിലുള്ള ആക്രമണം നടത്താനുള്ള കപ്പാസിറ്റി ഇല്ലായ്മയാവാം, രണ്ടും ആവാം. ഇസ്രായേൽ എന്തായാലും ഇസ്രായേലിൻ്റെ കഴിഞ്ഞ ദിവസം തന്നെ ഷമി പറഞ്ഞത് തന്നെ നെതന്യാഹു വളരെ കൃത്യമായി പറഞ്ഞു, ഇറാൻ ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. നെതന്യാഹു മാത്രമല്ല, ഇസ്രായേലിൻ്റെ സൈനിക എസ്റ്റാബ്ലിഷ്മെൻറ്റ് മുഴുവനായിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നാണ്. ഇപ്പോൾ ഏത് നിലയിലാണ് ഈ ആക്രമണം നടക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ഇസ്രായേൽ ഏത് നിലയിലായിരിക്കും തിരിച്ചടിക്കുക എന്നുള്ളത് നമുക്ക് പറയാനാവില്ല. എന്നാലും ചില സൂചനകൾ പറയണത്, ഒന്ന്, ഇറാൻ്റെ ന്യൂക്ലിയർ ഫെസിലിറ്റീസിന് നേരെയായിരിക്കും ഒരുപക്ഷെ ആക്രമണം. പിന്നെ കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് വലിയ വാർത്തകൾ വന്ന ഇറാൻ്റെ പരമോന്നത മത നേതാവായിട്ടുള്ള ഖമൈനിക്ക് നേരെ ആയിരിക്കും ആക്രമണം ഉണ്ടാവുക.
അദ്ദേഹത്തെ മാറ്റി പാർപ്പിക്കുകയും
അദ്ദേഹത്തിൻ്റെ സ്ഥിരം സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിച്ചതായിട്ടൊക്കെ റിപ്പോർട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും ഉണ്ടായിട്ടുള്ളതല്ല.
ഒഫീഷ്യലി വന്നിട്ടില്ല.
അപ്പോൾ ഏതെങ്കിലും നിലയിലുള്ള, അല്ലെങ്കിൽ ഇപ്പം നേരത്തെ ഇപ്പം ഹിസ്ബുള്ളയുടെ നേതാക്കളെ വധിച്ചതുപോലെ, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സ്പെക്ടാക്കുലറായിട്ടുള്ള ടാർഗറ്റഡ് അസാസിനേഷൻ എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു അസാസിനേഷൻ ആയിരിക്കാം ഒരുപക്ഷെ ഇസ്രായേൽ പ്ലാൻ ചെയ്യണം. അല്ലെങ്കിൽ അതുപോലുള്ള ഇറാൻ്റെ ഏതെങ്കിലും വലിയ നിർണായകമായ സൈനിക ഫെസിലിറ്റിക്ക് നേരെയുള്ള ആക്രമണമാവാം, അല്ലെങ്കിൽ സൈനിക വ്യക്തിത്വങ്ങൾക്ക് നേരെയുള്ള ആക്രമണമാവാം. ഈ 2-3 രീതിയിലായിരിക്കും ഈ നിലയിലുള്ളതായിരിക്കും ഇസ്രയേലിൻ്റെ തിരിച്ചടി എന്ന് പറയുന്നത് വരാനുള്ളത്. പക്ഷേ മിക്കവാറും ഇസ്രായേൽ അത് നടത്തിയിരിക്കും എന്നുള്ളതിനെക്കുറിച്ചിട്ട് ആർക്കും സംശയമില്ല. ഏത് രീതിയിലായിരിക്കും അത് അവർ തന്നെ പറയുന്നുണ്ട്. ഏത് സ്ഥലത്തും ഏത് സമയത്തുമാണ് തിരിച്ചടി ഉണ്ടാവുക എന്നുള്ളത് മാത്രമേ തീരുമാനിക്കാനുള്ളൂ. തിരിച്ചടി ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവേണ്ടതില്ല എന്നുള്ളതാണ്.
UN assembly ഒരുപാട് കൂടുന്നുണ്ട് വരും ദിവസങ്ങളിൽ. നമ്മുടെ TMJ ഡെയിലിയിൽ തന്നെ ഓരോ രാജ്യത്തെ നേതാക്കന്മാർ വന്ന് UN അസംബ്ലിയിൽ പറയുന്ന പ്രസ്താവനകൾ ഡെയിലി ന്യൂസായിട്ട് പോകുന്നുണ്ട്. അമേരിക്കയും ഫ്രാൻസും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ 21 ദിവസത്തെ വെടിനിർത്തലിന് ഇസ്രായേലിനോട് ആഹ്വാനം ചെയ്തിട്ടുണ്ട്, അതായത് ലെബനനിലും ഗാസയിലൊക്കെ ആയിട്ട്. എന്നിട്ടും അതൊന്നും ഇസ്രായേൽ അംഗീകരിക്കുന്നുമില്ല, തിരിച്ച് പ്രതികരിക്കും നല്ല രീതിക്ക് പറയുന്നുമുണ്ട്. ഇപ്പോൾ ഇനി ഒരു അടുത്ത യുദ്ധത്തിനുള്ള സൂചനകൾ കാണിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ UN general assembly ഒരു വെള്ളത്തിൽ വരച്ച വര പോലെ ആയിട്ടാണോ മാറുന്നത് വരും ദിവസങ്ങളിൽ നോക്കുമ്പോൾ?
ഈ ഒക്ടോബർ 7-ന് ശേഷം നടന്ന ഈ കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷത്തെ സംഭവവികാസങ്ങൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അന്താരാഷ്ട്ര മര്യാദകളും മാനദണ്ഡങ്ങളും ഒന്നുമെല്ലാം പറഞ്ഞത് ഷെമി പറഞ്ഞതുപോലെ വെള്ളത്തിൽ വരച്ച വരകൾ പോലെ ആവുന്നു എന്ന് പറയുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. കാരണം എല്ലാ തരത്തിലുള്ള അന്താരാഷ്ട്ര മര്യാദകളെയും ലംഘിക്കുന്ന തരത്തിലുള്ള ഒരു സൈനിക നടപടിയാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പക്ഷേ ഇസ്രായേലിന് ആ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള എന്താ പറയുന്നത്, ഇസ്രായേലിനെ ലോകത്തിൻ്റെ മുന്നിൽ ആ നിലയിൽ പിടിച്ചു നിർത്തുന്ന തരത്തിൽ ഉള്ള ഒരു നടപടികൾ ലോകരാജ്യങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാവുന്നില്ല. ലോകരാജ്യങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നില്ല എന്ന് പറയുന്നത് പ്രധാനമായിട്ടും അമേരിക്കയുടെയും അമേരിക്കയുടെ സഖ്യശക്തികളുടെയും പിന്തുണയാണ് ഇസ്രായേലിൻ്റെ പ്രധാന ശക്തി. അപ്പോൾ അവർ അത് മാറുകയാണെന്നുണ്ടെങ്കിൽ, ആ നിലപാട് മാറുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇസ്രായേലിൻ്റെ ഈ പറഞ്ഞ എന്താ പറയുന്ന ഇമ്പ്യൂണിറ്റി, ബിഹേവ് വിത്ത് ഇമ്പ്യൂണിറ്റി, ആ ലോകം എന്ത് പറഞ്ഞാലും നമ്മൾക്ക് അത് ബാധിക്കില്ല എന്ന് പറയുന്ന അവരുടെ സ്വഭാവം അവരല്ലെങ്കിൽ അവരുടെ നടപടികൾ അവർ നിർത്താൻ നിർബന്ധിതരാകും. പക്ഷെ അതൊരിക്കലും പറയില്ല എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ വിജയമായി നമ്മൾ കണക്കാക്കേണ്ടത്.
വിജയം.
ഇപ്പം കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് അമേരിക്ക പറഞ്ഞിരുന്നത് എന്താണ്? സീസ് ഫയർ, വെടിനിർത്തൽ വേണം, ലെബനനിൽ വെടിനിർത്തൽ വേണം, എല്ലാം വേണമെന്നാണ്. പക്ഷേ നസ്രള്ളയ്ക്ക് നേരെ നടന്ന ആക്രമണത്തിന് ശേഷവും പിന്നെ ഇന്നലത്തെ ഇറാൻ്റെ ആക്രമണവും കഴിഞ്ഞതോടുകൂടി അമേരിക്ക കംപ്ലീറ്റ് ആയിട്ട് പ്ലേറ്റ് മാറ്റി. അമേരിക്ക കംപ്ലീറ്റ് ആയിട്ട് പറയുന്നത് ഇനിയിപ്പം പ്രസിഡന്റ് ജോ ബൈഡൻ മുതൽ നാഷണൽ സെക്യൂരിറ്റി വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൺ, ജാക്ക് സള്ളിവൻ, ഇവരുടെ എല്ലാവരുടെയും പ്രസ്താവനകൾ നോക്കിക്കഴിഞ്ഞിരുന്നാൽ ഇറാൻ ചെയ്തതാണ് ഏറ്റവും വലിയ കുറ്റം എന്നുള്ളൊരു നിലയിലാണ്.
തെറ്റ്.
ഇസ്രയേലിൻ്റെ ഇതുവരെ നടത്തിയിട്ടുള്ള ആക്രമണങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു സാധനവും ചരിത്രത്തിൽ ഇല്ല എന്ന് പറയുന്നൊരു നിലയിൽ ഇറാൻ സംഭവത്തെ എസ്കലേറ്റ് ചെയ്തു എന്നുള്ളതാണ് പറയണത്. അപ്പം ഇത് നമ്മുടെ പോപ്പുലർ ഒരു സംവാദങ്ങളിലും നമ്മുടെ ചർച്ചകളിലും എല്ലാം തന്നെ വരുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ, ഇസ്രയേലിനെതിരെ ആരെങ്കിലും ഒരു നടപടിയെടുത്താൽ അതിനെ ഏറ്റവും വലിയ പ്രശ്നമായി അവതരിപ്പിക്കുകയും ഇസ്രയേൽ നടത്തുന്ന വിഷയങ്ങളെ മുഴുവനായിട്ട് അതോടുകൂടിയിട്ടങ്ങ് ഓർമ്മയിൽ നിന്ന് തന്നെ തുടച്ചു മാറ്റുകയും ചെയ്യുന്നൊരു സാധനമായിട്ട് വരുന്നുണ്ട്.
ലഘൂകരിച്ച്.
ഇപ്പം ഇതിന് ഞാനൊരു സിമ്പിൾ കണക്ക് പറയാം. ഇപ്പം നമ്മുടെ പൊതുബോധത്തിൽ എങ്ങനെയാണ് ഈ ഒരു സാധനങ്ങൾ ഒരിക്കലും അല്ലെങ്കിൽ നമ്മുടെ ഓർമ്മയിൽ പോലും ഈ ഒരു സാധനങ്ങൾ വരാത്ത വണ്ണം എങ്ങനെയാണൊരു ഇൻഫർമേഷൻ സിസ്റ്റം പ്രവർത്തിക്കുന്നതെന്നുള്ളതിനെ മനസ്സിലാക്കാനായിട്ട്. ഇപ്പോൾ നമുക്കറിയാം, രണ്ടാം ലോകയുദ്ധകാലത്താണ് ഏറ്റവും വലിയ ബോംബിങ്ങുകൾ നടന്നിട്ടുള്ളത്. ഇപ്പോൾ രണ്ടാം ലോകയുദ്ധകാലത്ത് നടന്ന ഏറ്റവും വലിയൊരു ബോംബിങ് ഒന്ന് ലണ്ടൻ നഗരത്തിൽ നേരെ നാസികൾ വർഷിച്ച ബോംബാക്രമണമായിരുന്നു. അതിനുശേഷം നടന്ന ഏറ്റവും വലിയ ബോംബിങ് എന്ന് പറഞ്ഞാൽ ജർമ്മൻ നഗരമായ ഡ്രസ്ഡന് നേരെയും ഹാംബർഗിന് നേരെയും നടത്തിയിട്ടുള്ള ഈ സഖ്യശക്തികളുടെ തിരിച്ചിട്ടുള്ള ആക്രമണമായിരുന്നു. ഡ്രസ്ഡൻ നഗരത്തിൻ്റെ മേലെ നടന്ന ബോംബിങ്ങിനെയാണ് ഏതാണ്ട് കാർപ്പറ്റ് ബോംബിങ്, കാർപ്പറ്റ് പരവതാനി വിരിച്ചതുപോലെ ബോംബ് വർഷിച്ചു എന്നുള്ളതാണ് ഡ്രസ്ഡൻ നഗരത്തിന് നേരെയുള്ള. ആ നഗരങ്ങളിൽ, അതായത് ഈ പറഞ്ഞ 3 നഗരങ്ങളിൽ രണ്ടാം ലോക യുദ്ധത്തിൽ ഇട്ടതിനേക്കാൾ കൂടുതൽ ബോംബ് വർഷമാണ് ഈ ഗാസ സ്ട്രിപ്പിൽ 6 മാസം കൊണ്ട് ഇസ്രായേൽ ഇട്ടത്. നമ്മുടെ കണക്കനുസരിച്ചിട്ട് 70,000 ടൺ എക്സ്പ്ലോസീവാണ്, ബോംബുകളും എക്സ്പ്ലോസീവ്സുമാണ് ഈ പറഞ്ഞ ഗാസ മുനമ്പിൽ ഈ പറയുന്ന 2 മില്യൺ 2.20 ദശലക്ഷം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഈ മുനമ്പിൽ ഇവർ ആക്രമണം നടത്തിയത്. 70,000 ടണ്ണ് ഒക്ടോബർ മുതൽ ഏപ്രിൽ വരെയുള്ള കണക്കാണ്. അതിനുശേഷമുള്ള കണക്കൂടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിപ്പം അതിനെയും കഴിഞ്ഞാണ്. അതായത് 3 നഗരങ്ങളിൽ, ലണ്ടൻ, ഡ്രസ്ഡൻ, ഹാംബർഗ് എന്ന് പറയുന്ന 3 നഗരങ്ങളിൽ രണ്ടാം ലോക യുദ്ധകാലത്ത്, രണ്ടാം ലോക യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൽ അന്നത്തെ പ്രധാന രാജ്യങ്ങൾ തമ്മിൽ ഫൈറ്റ് ചെയ്യുന്നൊരു യുദ്ധമാണ്. ആ യുദ്ധകാലത്ത് ഇട്ടതിനേക്കാൾ കൂടുതൽ ആണ് ഈ ഒരൊറ്റ രാജ്യം ഒരു ഇതിലേക്കിട്ടത്. ഈ ബോംബുകൾ മുഴുവൻ കൊടുത്തിട്ടുള്ളത് അമേരിക്കയാണ്. അത് കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഡിസ്ട്രക്റ്റീവായിട്ടുള്ള, ഏറ്റവും നശീകരണ ശേഷിയുള്ള ബോംബുകളാണ് MK-84 എന്ന് പറയുന്നത്. അതാണിപ്പം ഈ ലെബനനിലും ഉപയോഗിച്ചതാന്ന് പറയുന്നത്. ഒരു ബോംബിൽ 900 കിലോഗ്രാമാണ് ഒരു ഒറ്റ ബോംബിൽ. അപ്പോൾ അത്തരത്തിലുള്ള അതീവ വിനാശകരമായ ശേഷിയുള്ള ഈ പറയുന്ന എക്സ്പ്ലോസീവ്സാണ് ഈ യുദ്ധത്തിൽ ഇതുവരെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ചരിത്രത്തിലോ നമ്മുടെ ഓർമ്മയിലോ ഒന്നും വരുന്നില്ല. നമുക്ക് ഉടനെ തന്നെ പറയുന്നത് ഇറാൻ 200 മിസൈൽ അയച്ചു എന്നുള്ളതാണ്. ആ 200 മിസൈലിൽ 90% ഒരു സാധനമില്ലാതെ ഈ പറയുന്ന ഒരു ആകാശത്ത് കാണുന്ന ഒരു ഫയർ വർക്ക്സ് കാണുന്ന പോലെയുള്ള ഒരു നിലയിലുള്ള ഒരു സാധനമായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ഈ പറയുന്ന ഗാസയിലെ 60% 70% ബിൽഡിങ്ങുകളും സ്കൂളുകളും പള്ളികളും ആശുപത്രികളും മറ്റേ അഭയാർത്ഥി ക്യാമ്പുകളും അടക്കമുള്ള മുഴുവൻ സാധനങ്ങളും തുടച്ചു നീക്കപ്പെട്ടത് നമ്മുടെ ഓർമ്മയിലോ നമ്മുടെ ബോധത്തിലോ ഒരിക്കലും വരാത്ത വണ്ണം മാറ്റി തീർക്കുന്ന ഒരു ഇൻഫർമേഷൻ സിസ്റ്റം കൂടെ നമ്മുടെ മുന്നിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ പശ്ചാത്തലത്തിൽ വേണം നമ്മൾ ഈ പറയുന്ന യുദ്ധത്തിനെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികളെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്.